ഹലോ, അപ്പം നമ്മൾ ഇതാ റസ്മിൻ ചേച്ചി ഇവിടെ തൃശ്ശൂരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെന്തോ പെറ്റിന്റെ എന്തോ ഒരു ഷോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടേക്ക് പോവാണ്. അയ്യോ, പെട്ടെന്ന് ഒരുങ്ങി കഴിഞ്ഞപ്പോൾ എന്റെ കോസ്റ്റ്യൂം കണ്ടോ? കണ്ടടാ, വയലറ്റ് ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ അമ്മ കൂടെ കുപ്പിയൊക്കെ കൊണ്ടുവരണേ. ഞാൻ മാത്രമേ പോകണുള്ളൂ കേട്ടോ, അമ്മയൊന്നുമില്ലേ. ഞാൻ പോയിട്ട് അവിടുത്തെ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഈശ്വര ബാക്കിൽ വണ്ടി വരുന്നുണ്ട്, എപ്പം ഇടിച്ച് തെറിപ്പിച്ചേനെ.
വെറ്ററിനറി ഡോക്ടറുടെ സഹായം അടക്കം
Hi guys, welcome back to
കേക്കുവോ guys?
അവിടെ നിലനിർത്തിക്കൊണ്ട് മാസങ്ങളോളം നിലനിർത്തണമെങ്കിൽ
Nandana's vlog. അപ്പോൾ നന്ദു ഇപ്പോൾ ഉള്ളത് തൃശ്ശൂരില്
അയ്യടാ, നോക്ക്.
അതിനുള്ള സംവിധാനം അടക്കം നമ്മൾ ഇനി ആ ഒരു പ്രവൃത്തി തൃശ്ശൂരിൽ ആദ്യമായി
ആ പല ഇത് നീ വേണമെങ്കിൽ വീഡിയോസ് ഒക്കെ എടുത്തോ. പോസം പാർട്ടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നന്ദന് ഭയങ്കര എക്സൈറ്റഡ് ആണ്
അതെ,
കേരളത്തിൽ
അല്ലേ?
എനിക്ക് ഭയങ്കര പേടിയാണ്.
തൃശ്ശൂരിൽ ഉടൻ തന്നെ അത് പ്രാബല്യത്തിൽ വരുന്നു എന്നും കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
അപ്പൊ ഇവിടെ ഇനോഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മേയർ എത്തിച്ചേർന്നിട്ടുണ്ട്.
റോഡിന്റെ സൈഡിലിടുക, ആ പരിപാടി ഇനി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് നമുക്കറിയാം പല സ്ട്രീറ്റ് ഡോഗ്സും വാക്സിനേഷൻ കിട്ടാതെ പലതരത്തിലും ബുദ്ധിമുട്ടുന്നു. അതിനെ ഇന്ന് കേരളത്തിൽ ഒരു ABC animal birth control എന്ന് പറയുന്ന ഒരു
സത്യത്തിൽ ഈ ഡോഗിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടി കയറി കേട്ടോ. ഒരു എന്താ പറയുക, എന്റെ ഫേസ് കാണുമ്പോഴും എല്ലാം കാണുമ്പോൾ നമ്മളങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വരും എന്നുള്ളൊരു ഫീൽ പോലെയായിരുന്നു എനിക്ക്. പക്ഷെ അത് പാവം, അതൊന്നും ചെയ്തില്ല കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ പോസം പാർട്ടിയുടെ ഷോയ്ക്ക്. നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എനിക്ക് കയ്യിൽ എന്തോ ഇങ്ങനെ അവരുടെ സിഗ്നേച്ചർ പോലെ ഒരു ഗ്രീൻ കളർ എന്തോ സംഭവം കയ്യിലൊക്കെ കുത്തി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ റസ്മി ചേച്ചിയുടെ ഫ്രണ്ടാണ് കേട്ടോ, ഐശ്വര്യ എന്നാണ് പേര്. ഐശ്വര്യ ചേച്ചി എന്നാണ് നമ്മൾ വിളിക്കാറ്. അപ്പോൾ ആ ചേച്ചിനെയൊക്കെ ഞാൻ വ്ളോഗിൽ ഉൾപ്പെടുത്തി. പിന്നെ അടുത്ത് നല്ല വലിയ ഡോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് എല്ലാത്തിനും കാണാനൊക്കെയായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഡേഞ്ചർ ആയിട്ടുള്ള ഡോഗ് എന്ന് പറഞ്ഞത് എനിക്ക് തോന്നിയത്, അതെല്ലാവരും കളിപ്പിക്കണമൊക്കെ ഉണ്ട് അതിനെ. നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. എന്നാലും എനിക്ക് പക്ഷേ നല്ല പേടിയാണ് ഡോഗ്സിനെ, എനിക്ക് ഭയങ്കര പേടിയാണ്. പൂച്ചക്കുട്ടീനെ പിന്നെയും ഞാൻ എടുക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. അത് നമ്മുടെ അടുത്ത് അങ്ങനെ എടുക്കില്ല, പുറത്തത്തെ എടുക്കില്ല. പുറത്ത് നമ്മളിപ്പോൾ ഓരോ ഇങ്ങനെ പെറ്റ് ഷോയിലെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ എടുക്കുള്ളൂ. അല്ലാത്ത എനിക്ക് ഭയങ്കര പേടിയാണ്. ഡോഗ്സിനെ ഞാൻ എടുക്കുന്നില്ല, ഞാൻ ആ ഭാഗത്തേക്കേ പോകില്ല. എനിക്ക് ഭയങ്കര ടെൻഷനുള്ളതാണ്. റസ്മിൻ ചേച്ചി എന്നെ തൊടണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തൊടാൻ പോലും ഭയങ്കര ടെൻഷനാണ് സത്യത്തിൽ. ഈ കുട്ടി അതിനെ കളിപ്പിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ ദൈവമേ, ഈ കുട്ടിക്കൊന്നും പേടിയില്ലേന്ന്. അതിന്റെ വായന്ന് എന്തോ അതിന്റെ ഒരു വാട്ടർ എന്തോ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ കണ്ടോ, എനിക്കിപ്പം തന്നെ പേടിയാവണം. അതിനൊക്കെ മുഖത്തിന് എന്തോ ഷേപ്പ് വ്യത്യാസം ഉണ്ട് അതിന്റെ ഡോഗിന്റെ. ഈ ഡോഗിന്റെ പേര് എനിക്ക് സത്യത്തിൽ അറിയില്ല കേട്ടോ. അങ്ങനെ എനിക്ക് വരുമ്പോൾ തന്നെ ഞാൻ കസേരയിൽ നിന്ന് എനിക്ക് അപ്പുറത്തേക്ക് ചാടിയിരുന്നു കേട്ടോ. എന്താ കാരണം, എനിക്ക് പേടിയാ പട്ടികളെ. അതുകൊണ്ട് കണ്ടോ അത് ചാടണമൊക്കെ ഉണ്ട്. അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് വേഗം നീങ്ങി. എന്റെ ദൈവമേ, ഇതാണ് കേട്ടോ നമ്മുടെ ഐശ്വര്യ ചേച്ചിയും ഡോണ ചേച്ചി എന്ന് പറഞ്ഞിട്ടില്ലേ നമ്മുടെ റസ്മി ചേച്ചി, അവർ രണ്ടാളാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അതുപോലത്തെ ഒരു ക്യൂട്ടായിട്ടുള്ള പട്ടിക്കുട്ടി. Wow, nice, super.
Okay. Lemon and spoon race in the winner, Jane with Papi. He too wins a gift from Dofo. Kayani.
Thank you. Sir, we have to work.
Namaste Thrissur.
വെക്കി phone വെക്കി. അതെ.
Go for. Go for.
ഇത് അഡോപ്ഷൻ ഡ്രൈവാണ്. ഇവിടെ ഫ്രീ ആയിട്ട് നമ്മൾ പെറ്റ്സിനെ വേണ്ടവർക്ക് ഇവിടെ വന്ന് പെറ്റ്സിനെ കൊണ്ടുപോകാം.
ആ കൊണ്ടുപോവാ. ആ അടിപൊളി. ഇപ്പൊ പിള്ളേരെ കൊണ്ടുവന്നിട്ട് ബോറടിച്ച് പിള്ളേർക്ക് ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് തോന്നുന്നുണ്ട് ഗെയിംസും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ അതിന്റെ ആകാംക്ഷയോടുകൂടി കളിക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഗൈസ്, നന്ദന ഇന്ന് എനിക്ക് ട്രീറ്റ് ചെയ്യാൻ പോവാന്നാണ് പറയുന്നത്. അപ്പോ ഞാൻ നോക്കട്ടെ ഏതാ ബെസ്റ്റ് ഏതാണ് അവിടെ പോയിട്ട്.
അയ്യോ വേണ്ടെന്ന്, ശരി വേണ്ടെങ്കിൽ കഴിക്കണ്ട.
അല്ല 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 അല്ല, അങ്ങനെ പറയരുത്. അപ്പൊ നമ്മള് നോക്കിയിട്ട് നന്ദനെ കൊണ്ട് ഫുഡ് മേടിപ്പിച്ച്
പാകുട്ടാ എന്താ സ്പെഷ്യൽ പായസം എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നന്ദനെ കൊണ്ട് മുടിപ്പിക്കാന്നല്ലേ, വേണ്ടട്ടോ.
മുടിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഏതാണ് നോക്കട്ടെ.
എന്താ
എലൈറ്റ് സൂപ്പർ മാർക്കറ്റോ വേണ്ട, നമുക്ക് നവ്യ പേസ്ട്രിയിൽ പോവാം.
സൂപ്പർ മാർക്കറ്റാ?
ആ നവ്യ
നവ്യ പേസ്ട്രി ഷുഗർ വേണ്ട കേട്ടോ. ഞാൻ ഷുഗർ കട്ടാണ്.
ഷുഗർ വേണ്ട, ഷുഗർ കട്ടാണോ?
യെസ് യെസ്, അതെ അതെ, എന്നാലും കുഴപ്പമില്ല.
ഓക്കെ. അപ്പൊ എന്താ എനിക്ക് മേടിച്ചു തരാൻ പോണെ? നിനക്ക് എന്നാ വേണ്ടേ?
അല്ല പറഞ്ഞോ ചേച്ചി, ഏതാ വെച്ചാ പറഞ്ഞോ, നിങ്ങളുടെ ഇഷ്ടമുള്ളത് പറഞ്ഞോ.
എന്നാ നമുക്ക് അതിനാവാം, ബണ്ണാവാം.
ഞാൻ ഷുഗർ കട്ടാ.
ആ എടാ, ഇത് ഷുഗർ അല്ല. അല്ല, നിനക്ക് എന്താ വേണ്ടേ?
എനിക്ക് നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിക്കും, ഞാൻ നോക്കിയിട്ട് പറയാം.
ഷുഗർ ഫ്രീ ഉണ്ട് കേട്ടോ.
പറഞ്ഞു പറ, അപ്സരേജ് പറഞ്ഞ പോലെ പറ.
അങ്ങനെ വീഡിയോയില് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും എന്താ എനിക്ക് ഞാൻ ഭക്ഷണമൊന്നും കഴിക്കാണ്ടിരിക്കാൻ എന്തായാലും ഓള് അതാണ് സ്നേഹം, വെറും സ്നേഹം.
കണ്ടാ എന്നിട്ട് ഞാൻ ചോദിച്ചില്ലേ ഭക്ഷണം കഴിച്ചോന്ന്? ആ അതാ. ആ ആ ആ ഓ ഓ ഉണ്ടോ?
നന്ദനയുടെ വെറും സ്നേഹം.
ടേസ്റ്റ് ഉണ്ടോ?
നമ്മൾ കഴിക്കാൻ പോകുന്നത് കൊറിയൻ ബണ്ണാണ്.
ഓക്കെ,
ആ നല്ല ചൂടുണ്ട്, പതുക്കെ കഴിച്ചാൽ മതിയോ? സമയം തരുമോ എനിക്ക്?
ടേസ്റ്റ് ഉണ്ടോ നോക്കണം. പക്ഷെ
ടേസ്റ്റ് ഉണ്ടോ നോക്കണം.
ചൂടുണ്ട്, അത് കഴിച്ചാ മതി.
കൊള്ളാം, നല്ലതാണ്. നീ ഒന്ന് ട്രൈ ചെയ്യ്.
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ എനിക്ക് കോൾ വരുന്നു.
ആ കോള് വരേണ്ടത് പറഞ്ഞിട്ടൊരു പോയ പോക്കാ. പിന്നെ കണ്ടത് കുറച്ച് കഴിഞ്ഞിട്ടാ ഞാൻ ജ്യൂസും സാധനങ്ങളൊക്കെ അവിടെ ഇരുന്ന് കുടിച്ചിട്ടോ. അവിടെ കുറേ ഡോഗ്സിൻ്റെ ഞാൻ സൂം ചെയ്ത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഒരു ക്യൂട്ടായിട്ടുള്ള ഡോഗിനുണ്ട്, എന്ത് രസമായിനെ കാണാനായിട്ട്. എൻ്റെ തൊപ്പി ഉണ്ട് തലയിൽ. അതുപോലെ തന്നെ ഇതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഡോഗ്സ് ആയിരുന്നു. ഞാൻ ഇങ്ങനത്തെ ഡോഗ്സിനൊക്കെ കണ്ടിട്ടുണ്ട് ഫോട്ടോസിലൊക്കെ, പക്ഷെ നേരിട്ട് കണ്ടത് ഇപ്പോഴാണ്. കുറേ എലിക്കുട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. കണ്ട കുഞ്ഞു കുഞ്ഞു എലിക്കുട്ടികൾ. അയ്യടാ, എൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ട് ഞാൻ കുഞ്ഞെലിക്കുട്ടീനെ, പക്ഷേ ഇവിടെ പുറത്തിറങ്ങിയിട്ട് ഇപ്പോഴാണ് കാണുന്നതെന്ന്. ഇത് വെള്ള എലിക്കുട്ടി, ഇത് നമ്മുടെ എന്തുട്ടാ ആമ, ചെറിയ ആമ. ഇത് മുള്ളംപന്നിയാണോ അതുപോലത്തെ ഒക്കെ മുള്ളുള്ള സാധനം. മുള്ളംപന്നി ഞാൻ തോന്നുന്നുണ്ടായിരുന്നു, വല്ല പേരൊക്കെ ഉണ്ടാവും. സത്യത്തിൽ എനിക്ക് ആ പേരറിയാത്തതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല, അത് വേറെ കാര്യം. ആമാനെ ഞാൻ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടോ കണ്ടോ നോക്കി പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ കിളികളെ കിളിപ്പെണ്ണെ, കിളികളുണ്ട്, നല്ല രസമുണ്ട് കിളികളൊക്കെ. അവർക്ക് ഫാനൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവിടെ. അതുപോലെ തന്നെ നമ്മുടെ പൂച്ച. ആരാണ് നെക്സ്റ്റ് വരുന്നത്? Next contestant of Pooja on stage. അപ്പോൾ ഇഗ്വാനസ് അവിടെ ഒരു മൂന്നാലെണ്ണം ഞാൻ കണ്ടു കേട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു ബ്ലൂ ഷെയ്ഡ് ഗ്രീൻ ഷെയ്ഡൊക്കെ പോലത്തെ ഒരു ഇഗ്വാനായിരുന്നു. നല്ല രസമുണ്ട് അതിനെ കാണാൻ. അടുത്തത് നാവ് നീട്ടി നാവ് നീട്ടി ഇതിൻ്റെ ലവറാന്ന് തോന്നുന്നുണ്ട് അപ്പുറത്തിരിക്കണ്ടായിരുന്നത്. എഴഞ്ഞ് കഴിഞ്ഞ് അങ്ങോട്ട് പോകണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, മോനെ അവിഹിതം നടക്കില്ല ഇവിടെ. ഇപ്പോൾ ഒരു ഷോക്ക് വന്നേക്കല്ലേ നമ്മൾ, എന്നിട്ട് അവിഹിതം ചെയ്യാൻ പാടുണ്ടോ? ഇല്ല, അവിഹിതത്തിന് ഞാൻ സമ്മതിക്കില്ല. എന്നാലും ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ല. അങ്ങോട്ട് എഴഞ്ഞഴിഞ്ഞ് പോകുന്നുണ്ട്. എവിടേക്കാ പോകുന്ന പോക്ക് ദൈവത്തിന് മാത്രം അറിയാം. നിറം മാറുന്ന ഇഗ്വാന. ഇതിനെ കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, ഇതിനെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് പച്ചലി പാമ്പിനെ ഓർമ്മ വന്നു കേട്ടോ. ഒരു സൈഡ് കണ്ടപ്പോൾ ഇതെന്താ പാമ്പ്, വെള്ളപ്പാമ്പ്, നല്ല പാമ്പാണ് കേട്ടോ. അതിൻ്റെ അവിടെ എന്തൊക്കെ ഡിസൈനൊക്കെ ഉണ്ട്, കാണാൻ നല്ല രസമുള്ള പാമ്പുകൾ. ഞാൻ അതിനെ തോളത്തൊക്കെ കയറ്റുന്ന വീഡിയോ കണ്ടിട്ട് ഞാനത് കാണിച്ചു തരേ.
ഗൈസ് നോക്കൂ, നന്ദന പാമ്പിനെ ഏതാ മുതല്?
ഫോട്ടോ എടുത്തോ? ഹലോ,
Thank you. ഇഷ്ടപ്പെട്ടോ?
നന്ദൂട്ടി എന്താണ്?
സോ യെസ്, അപ്പൊ നമുക്ക് നെക്സ്റ്റ് സോങ്ങിലേക്ക് പോകാം.
അടിപൊളി.
അപ്പൊ നിങ്ങളെ ഞാൻ മെല്ലെ മെല്ലെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ച് കൊണ്ടുവരാന്നാണ് വിചാരിക്കുന്നത്. അപ്പോ സെയിം നിങ്ങളുടെ കയ്യടി, നിങ്ങളുടെ കോറസ് ഒക്കെയാണ് ആകെ കൂടിയുള്ള എൻ്റെ ഒരു സപ്പോർട്ട്.
ഇല്ലടാ ഇല്ലടാ,
അപ്പൊ നെക്സ്റ്റ് സോങ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പഴയ
പൈങ്കിളി
എവിടൊക്കെയോ കുഞ്ഞു കുഞ്ഞു പൈങ്കിളികൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നിങ്ങളെല്ലാവരും ഇപ്പോൾ ഉള്ളത് ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ കുറച്ച് പേരുള്ളതെന്ന് അറിയാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പവർ കാണിച്ച് ബാക്കിയുള്ളവരോട് ഇൻവൈറ്റ് ചെയ്യാനുള്ള കൂടി ഒരു ഓപ്ഷനാണ്. മാക്സിമം നിങ്ങൾക്ക് ഉറക്കെ പാടാൻ പറ്റുന്ന പോലെ പാടുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പൈങ്കിളി മലർ തേൻകിളി അല്ലേ? അല്ലേ? യാ. 1 2 3 4. പൈങ്കിളി മലർ തേൻകിളി.
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ശരിയാവുന്നില്ലല്ലോ.
ഭയങ്കര
ജസ്റ്റ് ഒന്ന് ഇവിടെ ഉള്ളവരോട് നിങ്ങൾ കൈയടിച്ച കേക്കട്ടെ. നിങ്ങൾ ഇതിപ്പോ നിങ്ങളൊരു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. 1 2 3 4.
ഇതിന്റെ തല എവിടെ?
പൈങ്കിളി മലർത്തേൻ കിളി.
തല എവിടെ?
അമ്മ നമ്മുടെ റെസ്മി വാ വാ നോക്ക്, എന്തല്ലേ, എന്താ ധൈര്യം?
ലാസ്റ്റത്തെ പ്രാവശ്യം കൂടി ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ്. നിങ്ങൾ വരുന്നു വിചാരിക്കുന്നു. വേറൊരു കാര്യം കൂടെ, നിങ്ങൾക്കൊരു
എന്ത് എന്ത് എന്ത്
തല എവിടെ, തല എവിടെ നോക്കട്ടെ.
ബോണസ് ഒരു ഓപ്ഷൻ തരാം. ഇങ്ങനെ പാട്ട് പാടുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തുള്ളവർ എന്തെങ്കിലും പറയുന്നു വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പാട്ടിനോട് താളങ്ങൾ ഇട്ട് തരണം.
പേടിക്കണ്ട പേടിക്കണ്ട
പൈങ്കിളി മല
പേടിക്കണ്ട കുട്ടാ.
അല്ല, പാമ്പിന് വരും വേണ്ട നന്ദനേനെ, പാമ്പിന് വരെ വേണ്ട, പാമ്പിന് വരെ വേണ്ട നന്ദനയ്ക്ക്.
എക്സ്ക്യൂസ് മീ ലേഡി,
സോറി നന്ദനേനെ. ഓക്കെ ഓക്കെ
ഫോട്ടോ എടുക്കണ്ടോ?
തിന്നലും
മകളെ
ഫോട്ടോ എടുത്തോ?
മകളേകിയോ കുഞ്ഞു തുമ്പി
ഫോട്ടോ ഒക്കെ എടുത്ത് കുട്ട ഇഷ്ടംപോലെ.
അപ്പൊ ഗൈസ് ഇതൊക്കെ എന്ത് ലാസ്റ്റ് വിറച്ചിട്ടൊക്കെ.
തമ്പുരുമീട്ടിയോ
ഇറങ്ങടാ.
ഇതായിട്ടാ.
എടുത്തോ. സിമ്പിളായിട്ടൊക്കെ നന്ദന വെറും സിമ്പിളായിട്ടൊക്കെ
എന്താ ചിരി വേറെ, ലാസ്റ്റ് വേറെ.
ഫാൻസ് ആണ് ഗൈസ്, നന്ദനയുടെ ഫാൻസ് ആണ്, നന്ദനയുടെ
ഞാൻ എന്റെ വ്ളോഗിലേക്കുള്ള കഷ്ടപ്പാട് വ്ളോഗിലേക്ക് ഇടാനുള്ളത്.
സോ നെക്സ്റ്റ് സോങ് അഗെയിൻ ഞാനൊരു കവർ സോങ്ങിലേക്ക് പിന്നെയും പോവുകയാണ്. നിങ്ങളതിനൊന്ന് റെഡി ആക്കി എടുക്കുന്നത് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അഗെയിൻ ഈ പാട്ടിന് റിതം നിങ്ങളുടെ ക്ലാപ്പായിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരിക്കും. അപ്പോൾ ഇത് പാടിയിട്ടുള്ളത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന തെന്നി തെന്നി പമ്പ ചിരിച്ചു, ചിഹ്നം ചിഹ്നം മുത്തു തെറിച്ചു, മനസ്സിൽ നിറയെ മഴ തുളുമ്പിയ മധുര. Thank you.
നമ്മളെ സുന്ദരമായ photo.
Thank you Nandana, thanks for coming. വീണ്ടും പ്രതീക്ഷിക്കുന്നു.
ഓക്കേ, വീണ്ടും പ്രതീക്ഷ.
അതിന്റെതായ ഒരു അൺപ്ലഗ്ഡ് വേർഷനിൽ നിങ്ങളുടെ അടുത്ത് പാട്ട് പാടാൻ
ഈവന്റ്
മനസ്സിലായി.
മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടിടെഴുന്നള്ളത്ത് 2 3 ദന്താനേ ദാനേ നാനാ പാടൂ ദന്താനേ ദാനേ നാനാ.
സൺറൈസ് നമ്മുടെ സ്പോൺസേഴ്സ് ആണ്.
ആ,
അപ്പോൾ ഇവര് നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാ പെറ്റ്സിനും ഫ്രീ ഗ്രൂമിംഗ് ആണ്.
ഗ്രൂം ചെയ്തത് ആണോ?
അതുപോലെ തന്നെ പെറ്റ്സിന് വാക്സിനേഷൻ, ഫ്രീ വാക്സിനേഷൻ ഉണ്ട്. അതുപോലെ തന്നെ പല പെറ്റ്സിന്റെ ഷോപ്പുകളുണ്ട്, അവിടെ നിന്നൊക്കെ ഫ്രീ ആയിട്ട് എല്ലാം സെറ്റ് ചെയ്യാ.
ആണോ?
അതാണ് ഇവിടെ നമ്മൾ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള പ്ലേ ഏരിയ ആണ്.
അടിപൊളി.
കിഡ്സിനുള്ളതല്ല, പെറ്റ്സിന് വേണ്ടിയിട്ടുള്ളത്.
അതെ,
പെറ്റ്സ് വരും, കളിക്കും. നേരത്തെ കുറെ ഉണ്ടായിരുന്നു, ഓടിച്ചാടിയൊക്കെ ഇതിൽ കൂടി നടക്കും.
ആ, ഇവിടെ കളിച്ചിരുന്നേ?
ആ
അടിപൊളി.
അയ്യടാ, thank you.
ആണ്, നിങ്ങൾ ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതി. ഷിജുമോൻ സർ, പ്ലീസ് മുന്നോട്ട് വരണം.
പേടിക്കലടാ, പാവണം.
നമസ്കാരം തൃശ്ശൂർ. ഇപ്പോൾ റീസെന്റ് ഇത് വരുന്നുണ്ട് ഈ വർഷത്തെ. അപ്പൊ അതിലും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, മുത്തൂറ്റ് ഈ ഒരു പരിപാടിയിൽ ഒരു one of the main sponsors ആവാൻ കഴിഞ്ഞതിൽ.
അപ്പൊ ഗൈസ്, ദാ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളിതാ അവിടുന്ന് പോവാണ്. ഞാൻ പോവാണ്. ദേ കമ്മിറ്റിയിലെ ആള് തിരക്കിലാണ്.
ഈ വ്ലോഗ് എപ്പോഴായിരുന്നു?
ഞാൻ ഇന്നിടും. ഓ യെസ്,
ഇന്നിടും, ഇന്നിടും. അപ്പൊ നാളെ ഈ വ്ലോഗ് കണ്ട് എല്ലാവരും വരണം.
അതെ,
നമ്മളെല്ലാവരും കൂടെ ഉണ്ടാവും. നന്ദുട്ടനും ചിലപ്പോ വരും, കാരണം നാളെ നമുക്ക് സൂരജ് സന്തോഷിന്റെ സ്പെഷ്യൽ പെർഫോമൻസ് ഉണ്ട്.
ചിലപ്പോ ചാൻസ് ഉള്ളു. അതെ,
അതുപോലെ തന്നെ ഒരുപാട് പെറ്റ്സ് വരുന്നുണ്ട്. അപ്പൊ അടിപൊളി പരിപാടിയാണ് guys. Do visit Thrissur Poosam, ഇവിടെ ആലുക്കാസ് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്.
yes, Bye bye.
Good night.